നമസ്കാരം. നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ലൈക്ക് അടിച്ചാൽ വളരെ സന്തോഷം, ഒന്ന് ഷെയർ ചെയ്താൽ അതിനേക്കാളും സന്തോഷം, ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെ വളരെ സന്തോഷം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ ഗൈസ്, നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കടക്കാം. ഇന്നലെ മോഹൻലാൽ വന്ന എപ്പിസോഡാണ് നമ്മൾ കണ്ടത്. ബോറടി എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ബോറടി ഈ ലാലേട്ടൻ വന്നിട്ട് നമ്മൾ ഇങ്ങനെ അനുഭവിക്കണ എന്താ ഈ കാട്ടി കൂട്ടുന്നത്? ഈ അതിൻ്റെ ഉള്ളിലെ മത്സരാർത്ഥികളുടെ ഉയർച്ചയും താഴ്ചയും അവിടെ ചെയ്തുള്ള തെണ്ടിത്തരങ്ങളും ചെറ്റത്തരങ്ങളും എല്ലാം ഈ പ്രേക്ഷകർ കണ്ടിരിക്കുക. അതൊക്കെ ഇനി അവരെ കൊണ്ട് വരപ്പിച്ച് അതൊക്കെ നമ്മളെ അണ്ണാക്കിലേക്ക് തള്ളി തരേണ്ട വല്ല കാര്യമുണ്ട് ഈ ബിഗ് ബോസിന്? വെറുതെ ആ ലാലേട്ടനെ അവിടെ കൊണ്ടിരുത്തി ഇതൊക്കെ കേൾപ്പിച്ച് അദ്ദേഹത്തിന് ബോറടിച്ച് ബോറടിച്ച് അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ അറിയാം ഇത്രയും ഇറിറ്റേഷനായിട്ട് ഇരിക്കുകയാണെന്ന്. അതുപോലെ ഒരു നാറി എപ്പിസോഡ് ഇന്നലെ നമുക്ക് കുഴച്ചു ഉരുട്ടി നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ നെഞ്ചത്തേക്ക് തന്നു. ചിരിച്ചത് വേറെ ഒന്നിനല്ല, നന്ദന ഔട്ടാക്കിയാണ്. മഴയായ കാരണം അല്ലെങ്കിൽ രണ്ട് ഗുണ്ട് മേടിച്ച് പൊട്ടിക്കാർന്നു. ഇന്നലെ ആകെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പുണ്യം ഇന്നലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെടുത്ത് തോരിക്കെറിഞ്ഞു. അതന്നെ ജനങ്ങളുടെ വിധിപ്രകാരം അതിനെ ഔട്ടാക്കി. ഈ ഇവിടെ ആങ്ങളും പെങ്ങളും കളിക്കാൻ നടക്കുന്ന ആൾക്കാർക്കൊക്കെ ഗതി ഇതാണ്. അനുസരിക്കും വന്ന ഗതി ഇത് തന്നെയാണ്. ഇതുപോലെ മുടിയനായിട്ട് ആങ്ങളും പെങ്ങളും കളിച്ചു ഇതേ കിടക്കണത്. അതുപോലെ തന്നെ ജാസ്മിൻ ഒരു വലിയ പ്രേമനാടകം കാമക്കടുവ കാമായിട്ട് കിടന്ന് തിക്കും തിരക്കും ബഹളം കൂട്ടി എന്തുണ്ടായി? ജാസ്മിൻ്റെ കുടുംബക്കാരെ പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾ ജാസ്മിനെ പിൻവലിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഗബ്രീനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കണം. എന്തുണ്ടായി? ബിഗ് ബോസിന് ജാസ്മിൻ കണ്ടന്റ് കൊടുക്കുന്ന ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് ജാസ്മിന് കപ്പ് കൊടുക്കാന്ന് പറഞ്ഞുള്ളതാണ്. ഗബ്രി അവർക്ക് ഒന്നുമല്ല. അതുകൊണ്ട് എന്തുണ്ടായി? ഗബ്രീനെ ഔട്ടാക്കി, അവൾ അവിടെ നിലനിർത്തി. പിന്നെ സത്യസന്ധമായുള്ളൊരു പ്രേമം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ വലിയ എക്സ്പോസ് ചെയ്യാനൊന്നും പോണില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ഇഷ്ടമാണ്. ആരാണ്? അർജുനൻ, നമ്മുടെ ഗീതു. അവർ കണ്ടാൽ സംസാരിക്കും കാര്യങ്ങൾ. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർക്ക് തമ്മിൽ ഭയങ്കര സ്നേഹമുണ്ട്, പ്രേമുണ്ട്, എല്ലാം ഉണ്ട്. ചിലപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതുണ്ടായിരിക്കും. അത് വളരെ സൈലൻ്റാണ്. അതൊന്നും ജനങ്ങളെ കൊട്ടി ആഘോഷിക്കേണ്ട കാര്യമില്ല. അവരെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയും. അതൊക്കെ നമുക്ക് കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാമക്കടുവുകളായിട്ട് അവർ കിടന്ന് കെട്ടിമറിയാനോ ചാടാനോ ഉമ്മ വയ്ക്കാനോ മറ്റുള്ള യാതൊരു കാര്യത്തിനും നിൽക്കുന്നില്ലല്ലോ. സത്യസന്ധമായിട്ട് പ്രേമിക്കുന്നവരങ്ങനെയാണ്. അവർ ഓരോരുത്തർക്കും ഓരോരുത്തരെ ഈ ബഹുമാനം, അവരുടേതായുള്ള ഒരു കൾച്ചർ പോകാണ്ടാണ് അവർ കാമുകിമാരോട് പെരുമാറുക. കൂതറായിട്ട് പെരുമാറുന്ന ആൾക്കാർക്കൊക്കെ കാമക്കടുവ എന്നാ പേര്. അപ്പോൾ അതുകൊണ്ട് അവരെ പ്രേമത്തിനെ കുറിച്ച് എന്നോടൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് നന്ദനയുടെ കാര്യത്തിലേക്ക്, സായിയുടെ കാര്യത്തിലേക്ക് വരാം. ഇന്നലെ എന്തെല്ലാം മെലോഡ്രാമയാണ് നടന്നത്. എന്നോട് പലരും പറഞ്ഞു നിങ്ങളുടെ ക്യാപ്ഷൻ വളരെ മോശമാണ്, ഇന്നലെ ഇട്ട എപ്പിസോഡിൻ്റെ ക്യാപ്ഷൻ വളരെ മോശമാണ്. ആ മോശമാണെന്നുള്ള ക്യാപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അമ്മായി എന്ന് വിളിക്കുകയും ചെയ്യും, ബ്ലൗസിൻ്റെ ഉള്ളിലെ കൈയിട്ട് മുല പിടിക്കുകയും ചെയ്യും എന്നാണ് ഞാൻ ക്യാപ്ഷൻ ഇട്ടത്. ആ ക്യാപ്ഷൻ കറക്റ്റാണ്. ഇവർ പെങ്ങന്മാരാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇവിടെ കൂടെ കൂടെ പോകണം. എന്താ നമ്മൾക്കൊക്കെ പെങ്ങന്മാരൊക്കെ ഉണ്ടാവും, ഉണ്ട്. അപ്പോൾ നമ്മുടെ പെങ്ങന്മാരൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാണോ നമ്മളൊക്കെ പെങ്ങന്മാരോടുള്ള സ്നേഹം കാണിച്ചു കൊടുക്കണത്? ഞങ്ങളൊന്നും അങ്ങനെയൊന്നല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിക്കാൻ നമ്മൾ ഭാര്യമാരായിരിക്കും ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക. ഇതൊക്കെ ഇത്രയും ക്യാമറകളും കാര്യങ്ങളും ഉള്ളപ്പോൾ എൻ്റെ ഒരു 10 ദിവസം ഒരുമിച്ച് കണ്ടോട് കൂടിയിട്ട് എൻ്റെ പെങ്ങളാണ്, എനിക്കിനി ഇതിലും വലിയൊരു ജീവിതമില്ല എന്ന് പറഞ്ഞ് ഈ സായി എന്ന് പറഞ്ഞ ആ കൂതറ, അതുപോലെ സിജോ എന്ന് പറഞ്ഞ ആളും കെട്ടിപ്പിടുത്തത്തിൻ്റെ രാജാവാണ്. ഒരു കെട്ടിപ്പിടുത്തം കഴിഞ്ഞ് ഒരു കാമക്കടുവേനെ ഇവിടുന്ന് പുറത്താക്കി. അപ്പോൾ രണ്ട് കാമക്കടുവകൾ വേറെ വന്നു. നമ്മളിതൊന്നും നല്ല രീതിയിൽ കാണാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഒരമ്മ പെറ്റ മക്കളൊന്നല്ലല്ലോ ഇവർ 3 പേരും. അപ്പോൾ അതുകൊണ്ട് ഒരമ്മ പെറ്റ മക്കളായ പോലും ഇതുപോലൊന്നും അവരൊന്നും വലിയ ഇതുപോലെ കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ഉമ്മ കൊടുത്ത് കവളത്ത് ഉമ്മ കൊടുത്ത് ഇങ്ങനെയൊന്നും പ്രേമിക്കുന്നതോ സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ ഇതുപോലെ സ്നേഹം കാണിക്കണമെന്ന് കണ്ടില്ല. പെങ്ങന്മാർക്കൊക്കെ സ്നേഹം കാണിക്കുക എന്താണ്, നമ്മൾ നല്ല നല്ല സംസാരങ്ങൾ കാണിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടതൊക്കെ ചെയ്യുക, അവരോട് നന്നായി സംസാരിക്കുമ്പോൾ ആ സ്നേഹം, ആ സംസാരത്തിലാണ് നമ്മുടെ സ്നേഹം കിടക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചാലേ സ്നേഹം ഉണ്ടാവുള്ളൂ എന്നൊക്കെ എവിടെയാണ് പറയണത്? ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതാണ് നമ്മളിതൊക്കെ ഈ വക ഷോയിൽ വരുന്നത്. നമുക്ക് പെങ്ങന്മാരുണ്ടാക്കാനോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാക്കാനോ കാമുകന്മാരുണ്ടാക്കാനോ എന്നല്ല. ഇതൊരു ഗെയിമാണ്. ആ ഗെയിം കളിക്കാനായിട്ട് നിങ്ങൾ വരുന്നത്. അപ്പോൾ ഇന്നലെ സായി പറഞ്ഞിട്ടു നമ്മൾ ഔട്ടായി എന്ന് പറഞ്ഞോടുകൂടി എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടേ, എനിക്ക് എൻ്റെ എല്ലാം പോയി, എൻ്റെ പെങ്ങൾ ഇവിടുന്ന് പോയി, എൻ്റെ പെങ്ങളെ എൻ്റെ മാറയിലേക്ക് കൊണ്ട് ചാഞ്ഞു വീഴും, ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ ഇത്തിരി നേരം, നീ ഇതുപോലെ നിൽക്ക്, സ്റ്റിക്കർ ഒട്ടിച്ച പോലെ നീ എൻ്റെ നെഞ്ഞത്തിങ്ങനെ ചേർന്ന് ഇരിക്കി, നിന്റെ മാറ് എൻ്റെ മാറിൽ അങ്ങോട്ട് ഒന്ന് ഒട്ടിപ്പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് മതിയാവണില്ല. കെട്ടിപ്പിടിച്ച് സായിക്ക് കെട്ടിപ്പിടിച്ച് മതിയായിട്ട് വേണം സിജോ ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് നിൽക്കണത്. അവ എത്ര നേരം വഴിയിൽ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു, വീണ്ടും സിജോ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് രണ്ടാളും കൂടിയിട്ട് താമര റൂമിലേക്ക് പോയിട്ടുള്ള അവിടുത്തെ ഒരു നാടകം നിങ്ങൾ കണ്ടതല്ലേ?
എൻ്റെ പെങ്ങളെ, എൻ്റെ മോളെ, നിനക്ക് ജീവിതകാലം മുഴുവൻ ഈ ഏട്ടനുണ്ട്. നിന്റെ വീട് പണിത് തരും, രണ്ട് ഏട്ടന്മാരും കൂടി നിനക്ക് വീട് പണിത് തരും, നിന്റെ രണ്ട് ഏട്ടന്മാരും കൂടിയിട്ട് നിന്നെ കല്യാണം കഴിച്ചു തരും. ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലിരിക്കുന്ന ആ ഭാര്യ ആകെ ഞെട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ പെങ്ങളാന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ ഇതിനെ പോറ്റി തീറ്റി പോറ്റി വളർത്താനാണ് ഉദ്ദേശം എന്ന് വിചാരിച്ചിട്ട്. ഇവർക്കൊക്കെ സായിക്കൊക്കെ ഭാര്യയുള്ളതല്ലേ. ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പെങ്ങളാന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് അത് ആ എത്ര സോഷ്യലായാലും ആ ഭാര്യയുടെ ഉള്ളിലൊരു വിഷമം വരില്ലേ? എന്താ ഈ മനുഷ്യൻ കിടന്ന് ഈ കാണിക്കുന്നത്? സിജോയ്ക്ക് ആച്ചിട്ടുണ്ടെങ്കിൽ എവിടെയും കിടക്കാം, തേക്കും തടിക്കും തെമ്മാടിക്കും എവിടെയും കിടക്കാന്ന് പറഞ്ഞ പോലെ അവനെ കല്യാണം കഴിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. അവന് കെട്ടിപ്പിടിക്കാൻ കിട്ടിയത് ബോണസായിട്ട് അവൻ കണക്കാക്കണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ആരെ വേണമെങ്കിലും കെട്ടിപ്പിടിക്കണേ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് പോവുക, അത് നല്ലത്. ആരെ വേണമെങ്കിലും റോട്ടിൽ വെച്ചോ അല്ലെങ്കിൽ ഏത് ബാത്റൂമിൽ വെച്ചോ എവിടെ വെച്ചോ വേണമെങ്കിലും കെട്ടിപ്പിടിക്കാം, ഉമ്മ വയ്ക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കൊരു പേര് കിട്ടോ, ഞാൻ നിൻ്റെ ആങ്ങളെയാണ്, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ ലവറാണ്, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സാണ്. ഏത് കാറ്റഗറിയിലായാലും നിങ്ങൾക്ക് കെട്ടിപ്പിടുത്തം സുഖമായിട്ട് നടക്കും. അതാണ്. എങ്ങനെങ്കിലും അതൊന്നാ പുറത്തു പോകാനായിട്ട് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോ. അതിനെങ്ങനെയാ ബിഗ് ബോസ് എന്നെ ഒരു കെട്ടിപ്പിടിച്ച് നിൽക്കല്ലേ, എനിക്ക് എൻ്റെ കെട്ടിപ്പിടുത്തം കഴിയാണ്ട് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞ് നന്ദന. അത് കഴിഞ്ഞ് മിൽമയുടെ ഉപഹാരം കൊണ്ടുകൊടുത്തു. അപ്പം എൻ്റെ ചോക്ലേറ്റ് ഇതൊക്കെ പിടിച്ചോളൂ, ഇതൊക്കെ തിന്നോളൂ നിങ്ങൾ, ഇതൊക്കെ എന്നെ ആലോചിക്കണം, നിങ്ങൾ എന്നെ ഓർക്കണം, എന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് പെങ്ങളല്ലേ, എന്നെ ഓർക്കാൻ ഇവിടുന്ന് പോയാൽ എന്നെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ. ഈ ഏഴാം ഒരു അമേച്ചർ നാടകം കൂടിയില്ല, അതിനേക്കാളും തറ നാടകങ്ങളാണ് ഇവർ കളിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ കോമ്പോ ആണ് ഇവരെ ഈ നന്ദനനെ ഏറ്റവും അധികം ബാധിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദനയ്ക്ക് ഇപ്പോൾ ഒരാഴ്ച കൂടി അവിടെ നിന്ന് കഴിഞ്ഞാൽ പെട്ടിയും കൊണ്ട് പോകാറുണ്ട്. 5-8 ലക്ഷം രൂപ എന്തായാലും പെട്ടിയിലുണ്ടാവും. ഒരു നല്ലൊരു പൈസ അവിടുന്ന് റെമോണ്ടേഷൻ കിട്ടും. അപ്പോൾ ഒരു വീട് പണിയാമായിരുന്നു. ഈ രണ്ട് ഏട്ടന്മാർ, കെട്ടിപ്പിടിക്കുന്ന ഏട്ടന്മാർ കാരണം എന്തുണ്ടായി, ആ കിടാവിന് കിട്ടുന്ന വീടും പോയി, കുന്തം പോയി, എല്ലാം പോയി, കളിയും തെറ്റി, കളിക്കാനും പറ്റാണ്ടായി. ഇന്നലെ ലാലേട്ടൻ എടുത്തിട്ട് പൊരിക്കുകയും ചെയ്തു. അവളുണ്ട് ഇന്നലെ കളിക്കുന്ന ജിൻഡോനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവള് പിടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കണ്ണസായി ജിൻഡോൻ്റെ കഴുത്തിൽ പിടിച്ചിട്ട് അവൻ്റെ ചാക്ക് പൊട്ടിച്ച് അതിനകത്ത് കളയണത് അങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. ഇങ്ങനെയാണോ കളിക്കുക നന്ദനെ? ഒരക്ഷരം മിണ്ടിയില്ല. ഞാനിങ്ങനെയും കളിക്കും, ഇതെൻ്റെ ഗെയിമാണ്. അവൾ അഹങ്കാരം. ഈ രണ്ട് ഏട്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമക്കടുകളെ കിട്ടിയ കാരണമാണ് ഇവൾക്ക് അഹങ്കാരം കൂടിയത്, ഇവളുടെ കളി ട്രാക്ക് മാറിയത്. അതുകൊണ്ട് എന്തുണ്ടായി, ബിഗ് ബോസിൽ നിന്ന് ജനങ്ങൾക്ക് ഒരുപാട് ഇവളെ ഇഷ്ടപ്പെടാണ്ട് വന്നു. ഇവളെ ഇഷ്ടപ്പെടാണ്ട് വന്നപ്പോൾ ഇവൾക്കെതിരെ വോട്ടുകൾ പോയി. ഇതാണ് ഇവളെന്തായാലും ഔട്ടാവാൻ കാരണം. അല്ലെങ്കിൽ നന്ദന വന്ന ഉടനെ നല്ല രീതിയിൽ കളിക്കാറുന്നേ. അവള് വന്ന ഉടനെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് കളിച്ചതാണ്. അത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ജാസ്മിൻ ആ സമയത്ത് നല്ലൊരു ഒരു സ്ത്രീ മത്സരാർത്ഥി ഒപ്പത്തിന് നിൽക്കാൻ വേണ്ടിയിരുന്നു. പക്ഷെ അത് നിൽക്കാനായിട്ട് അവൾക്ക് ആദ്യം സാധിച്ചില്ല. അപ്പോഴേക്കും പൊന്നാങ്ങളമാരേ വന്നു. പൊന്നാങ്ങളമാർ അനിയത്തിനെ അങ്ങോട്ട് ഏറ്റെടുത്തോട് കൂടിയിട്ട് അതിനെ പിടിച്ച് പുറത്താക്കി. നല്ല രീതിയിലൊരു വീട് വെക്കുക എന്നുള്ളൊരു പൈസ സത്യസന്ധമായിട്ട് ബിഗ് ബോസ് കൊടുത്തേനെ. അത് പറ്റാത്ത രീതിയിലാക്കിയത് ഈ രണ്ട് കൂതറകളാണ്, ഈ രണ്ട് ചെറ്റകൾ. ഇവർക്ക് എന്തുണ്ടായി? ഇവർക്ക് എന്താ, ഇവരെ നന്ദനെ കണ്ടപ്പോൾ പെങ്ങളാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാനും ഈ വക നാടകങ്ങൾ കഴിക്കാനും ഇവർക്ക് എന്തിൻ്റെ കഴപ്പാടുന്നത്? ഇവർക്ക് കഴപ്പ് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് ഞാൻ കഴപ്പെന്ന് തന്നെ പറയാം അതിന്. അല്ലാണ്ട് ഇപ്പോൾ പെങ്ങന്മാരെ സ്നേഹമായിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്, ഞാനതിൽ അംഗീകരിക്കില്ല, ഒരിക്കലും അംഗീകരിക്കില്ല. ഇനിയിപ്പോൾ ഈ കോംബോ ബിഗ് ബോസിന് ഇഷ്ടമല്ല. ഈ പെങ്ങന്മാരുണ്ടാക്കുന്ന സ്വഭാവം ബിഗ് ബോസിന് ഇഷ്ടമല്ല. ബിഗ് ബോസ് അപ്പം തല വെട്ടി കളയും. അതുപോലെ തന്നെയാണ് അൻസിബയുടെ തലയും വെട്ടി കളഞ്ഞത്. അവർക്ക് അവിടെ ആങ്ങളും പെങ്ങളും കളിക്കാനാ പുറത്ത് എന്തോരം ആങ്ങളമാരും പെങ്ങന്മാരും കിട്ടും, അവരെ കൂടെ പോയി കളിക്ക്. ബിഗ് ബോസിൽ വരുന്നത് എന്തിനാ? അതൊരു ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ്. അത് കളി കളിക്കണം. അതുപോലെ നല്ല നല്ല സംഭാഷണങ്ങൾ നല്ല വൃത്തിയായിട്ട് നമ്മളോട് സംസാരിക്കണം. ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് വളരെ ഉറക്കം തൂങ്ങിയ എപ്പിസോഡാണ്. പക്ഷെ നമ്മൾ വിചാരിച്ച തന്നെയാണ് അവൾ പുറത്ത് പോകുന്നുള്ളത്. അവൾ പുറത്ത് പോയോട് നമുക്ക് വളരെയധികം സന്തോഷം. എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ലൈഫ് കൊടുക്കരുത്. അപ്പോൾ അത് ആ അധ്യായം അവിടെ വെച്ച് കഴിഞ്ഞു. ഇനി ജീവിതകാലം മുഴുവൻ സായി അവളെ ഏറ്റെടുക്കുകയെ നോക്കുകയെ അവൾക്ക് വീട് പണിത് കൊടുക്കുകയെ, ഇനിയിപ്പോൾ അവൾക്ക് കല്യാണം കഴിച്ച പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊടുക്കുക, ആങ്ങളമാരെ ഉത്തരവാദിത്തമാണല്ലോ, അതൊക്കെ കഴിച്ചു കൊടുക്കുകയെ എന്തായിക്കോട്ടെ, നമുക്കിനി ഒന്നും അറിയേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താകണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് വേഗം കെട്ട് കെട്ടി ഇന്നലെ എന്തായാലും ഒരു 10 മണി 11 മണി ആവുമ്പോഴേക്കും നമ്മുടെ ഇൻഡിഗോ എയർലൈൻസിൽ ഇവിടെ തൃശ്ശൂർ അല്ല ഈ നമ്മുടെ ഇവിടെ എത്തും, കൊച്ചിയിലെത്തും. അത് കഴിഞ്ഞാൽ നേരിട്ട് തൃശ്ശൂരെത്തും. അവിടെ നിന്ന് ഇരിക്കട്ടെ, അത് നല്ല കാര്യം. ഇനിയിപ്പോൾ 4 ദിവസം കഴിഞ്ഞാൽ ഫിനാലിക്ക് വന്നിട്ടൊരു ബഹളം തിക്കും തിരക്കൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ കാണാം. അതൊക്കെ വലിയ വിഷയമുള്ള കാര്യമില്ല. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, സായിയാണ് ഇന്ന് ഔട്ടാവേണ്ടത്. സായിക്കിന് വോട്ട് കുറവ്, അതേ സ്ഥാനത്ത് നോറയ്ക്ക് വോട്ട് കൂടുതലാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ജിൻഡോ ആരാധകരാണ്, ജിൻഡോൻ്റെ ഫാൻസാണ്. ജിൻഡോനെ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതാണ്. ജിൻഡോ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മാരാരെങ്ങനെയായിരുന്നു, അതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം നമ്മുടെ റോബിൻ എങ്ങനെയായിരുന്നു, അതേപോലെയാണ് നമ്മുടെ ജിൻഡോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ബിഗ് ബോസിൻ്റെ ടാർഗറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ ഇന്ന് പുറത്താക്കേണ്ടത് സായിനെയാണ്. സായിക്ക് വോട്ട് കുറവാണ്. സായിനയിൽ വോട്ട് സ്വല്പം മേൽക്കോമയുണ്ട് നമ്മുടെ നോറയ്ക്ക്. പക്ഷേ നോറേനെയാണ് ഔട്ടായി പോകുന്നത്. അതെന്താണ് നോറേനെ ഔട്ടാക്കിയത്? ഈ വോട്ടിങ്ങിൽ കൃത്രിമം കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ആയതുകൊണ്ട് നോറേനെ ഔട്ടാക്കി. നോറേനെ ഔട്ടാക്കിയിട്ട് എന്തുണ്ടായി? സീക്രട്ട് റൂമിലെത്തി. സീക്രട്ട് റൂം അവിടെ മാറാവലെ പിടിച്ച് കിടക്കുക. ഇന്ന് ഈ പ്രാവശ്യം ആരും അതിൻ്റെ ഉള്ളിലാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സീക്രട്ട് റൂം ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ട് നോറേനെ സീക്രട്ട് റൂമിലാക്കി. 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് തിങ്കളാഴ്ച കാണാം. നോറേനെ ഒരു പ്രേതത്തിൻ്റെ പോലെ ആക്കിയിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഇറക്കി വിടും. അതുവരെ അവൾ സീക്രട്ട് റൂമിലിരുന്നിട്ട് അവൾ ആരോടും സംസാരിക്കുക ഇല്ലാണ്ട് ഇവർ കളിക്കുന്ന കളികളൊക്കെ അവർ TV-യിൽ കാണും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ നാടകം കണ്ടതാ, സെറീനെ കാണിച്ചതാ ഈ നാടകം.
ഈ പക്കാ നാടകം കാണിച്ചിട്ട് സെറീനനെ ഉള്ളിൽ വന്നപ്പോൾ സെറീന വേറെ രീതിയിൽ കളി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നോറ ഇനി വേറെ രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ട് സായിനെ വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോറേനെ സീക്രട്ട് റൂമിലാക്കിയിട്ട് ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും പുറത്തേക്കാക്കി. എന്തിനാ നാറിയ ബിഗ് ബോസെ, ചെറ്റർ ബിഗ് ബോസെ, പട്ടി ബിഗ് ബോസെ, ഇങ്ങനെയുള്ള പട്ടി ഷോകൾ ഞങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്? ഇതൊക്കെ കണ്ടിരിക്കുന്നവരാണ് മലയാളികൾ. ഞങ്ങൾ ഊമ്പിക്കാൻ നോക്കണ്ട നീ, മനസ്സിലായ? എൻ്റെ ഭാഷയിൽ കുറച്ച് തെറ്റുണ്ടെങ്കിൽ അതങ്ങനെയാണെന്ന് വരുള്ളൂ. നമുക്കത് ഈ വക കൂതറ ഷോള് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണം. ഇതൊക്കെ പറയണത് ജനങ്ങളുടെ മനസ്സിലുള്ളതാണ് ഞാൻ പറയണത്, അല്ലാണ്ട് എൻ്റെ മനസ്സിലുള്ളതല്ല. ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ വെട്ടി തുറന്ന് ഈ എൻ്റെ ചാനലിൽ കൂടെ പറയണമെന്ന് മാത്രമുള്ളൂ. അതിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക. നിങ്ങൾ ആരോടും എനിക്കൊരു വിഷമവുമില്ല. നമ്മളെല്ലാവരും നിത്യമായിട്ട് ഉപയോഗിക്കുന്ന ഭാഷകളാണ് ഇതൊക്കെ. ഇതിനേക്കാളും വൃത്തികെട്ട ഭാഷകളുണ്ട്, അത് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ബിഗ് ബോസിനാണ് തെറി പറഞ്ഞു കേട്ടോ, നിങ്ങൾ ആരുമല്ല, മത്സരാർത്ഥികളും അല്ല. അപ്പോൾ ഇങ്ങനെ അവളെ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിലിട്ട് ഈ സായി, സിജോ, അതുപോലെ തന്നെ ലോകത്തെണ്ടി നമ്മുടെ അഭിഷേക്, വിശ്വാസവഞ്ചകൻ, പിന്നിൽ നിന്ന് കുത്തുന്നവൻ, ഇവരെ മൂന്ന് പേരെയും കൂടി ഇറക്കി ജിൻഡോൻ്റെ നെഞ്ഞത്ത് കളിപ്പിച്ച് ജിൻഡോനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള ഒരു നാടകം ഇവിടെ അരങ്ങേറുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. അപ്പോൾ എന്താ കാരണം? ഈ വോട്ടിംഗ് നിലയിൽ നമ്മുടെ ഒരു ക്ലൈമാക്സിൽ വരുമ്പോൾ, ഒരു ഫിനാലെ വരുമ്പോൾ വോട്ടിംഗ് ലൈനിൽ ജിൻഡോ അടിച്ച് കയറും. അപ്പോൾ അതുകൊണ്ട് ജിൻഡോനെ മോശക്കാരനാക്കണം, പറ്റിയെങ്കിൽ ഇവിടുന്ന് പിടിച്ച് കഴുത്ത് പിടിച്ച് പുറത്താക്കണം. ഇതാണ് ഇവരെ മൂന്ന് പേരെ ഉദ്ദേശം. ഇവർ മൂന്ന് പേരും കൂടി ഒത്തുകൂടിയാൽ അത് നടക്കുമെന്ന് നമ്മുടെ ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ട്. ആ തോന്നലാണ് ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മുടെ സായി എന്ന് പറയുന്ന മരവാഴേനെ പുറത്താക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ സേവ് ചെയ്യാണ്ടായ കാരണം. അതിന് വേണ്ടിയിട്ട് നോറേനെ ഒരു ദിവസം ബലിയാടാക്കിയിട്ട് ആ മാറാമ്പല പിടിച്ച ആ സീക്രട്ട് റൂമിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞ് അതിനേക്കാളും വലിയ എൻട്രി അവൾക്ക് കൊടുക്കും. അപ്പോൾ അവളെ പുറത്ത് വിടുന്നില്ല. ബിഗ് ബോസ് പുണ്യാളൻ, നമ്മളൊക്കെ ഊമ്പന്മാർ, ഇത് കാണുന്നവരൊക്കെ ഊമ്പന്മാർ, ഈ ഷോ കാണുന്നവരൊക്കെ ഊമ്പന്മാർ. അങ്ങനെ ഈ ബിഗ് ബോസ് കളിക്കുന്ന ഓരോ കളിക്കും ഓരോരോ അർത്ഥങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണ്. അതുകൊണ്ട് ജിൻഡോനെ മോശക്കാരനാക്കി ജിൻഡോനെ ഇവിടെ നിന്ന് പുറത്താക്കാനും അന്നാ ജിൻഡോൻ്റെ ഭാഗത്ത് ബിഗ് ബോസ് നിൽക്കുന്നുണ്ടെന്നുള്ളതിനെ ഒരു വലിയൊരു മെസ്സേജ് കൊടുക്കണ്. ജിൻഡോയ്ക്ക് കണ്ണാട കൊടുക്കുന്നു. ജിൻഡോനെ വരുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു കണ്ണാട കിട്ടിയില്ലേ? അപ്പം ജിൻഡോ പറയുന്ന ഒരു വാക്കുണ്ട്, നോറയുടെ മുഖമൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണണമെന്നുള്ളത്. എത്ര സങ്കടമുള്ള വാക്കാന്നറിയാത്. ആ മനുഷ്യൻ അവിടെ കിടന്ന് എന്തെല്ലാം അനുഭവിച്ചു കണ്ണാടിയില്ലാണ്ട്. ഈ ബിഗ് ബോസ് തെണ്ടിക്ക് അന്ന് ആ കണ്ണാട, അയാളുടെ കണ്ണാട കൊണ്ടുവന്നപ്പോൾ ഈ കണ്ണാടയുടെ പവർ കൂടുതലാണ്, ഇതിൻ്റെ ഗ്ലേസിങ് വരും ക്യാമറയ്ക്ക്, അതുകൊണ്ട് ക്യാമറയ്ക്ക് ഒരുപാട് പ്രശ്നമാണ്. അതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു ഒരു പ്ലെയിൻ ഗ്ലാസ് നിങ്ങൾക്ക് എടുത്ത് വെക്കാം, അതാണ് പ്ലെയിൻ ഗ്ലാസ് വെച്ചവർ പലരും അവിടെയുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വെക്കാം എന്ന് പറഞ്ഞ് അന്ന് തന്നെ കൊടുക്കേണ്ടതല്ലേ ഈ കണ്ണാട? വേണ്ട, അന്ന് കൊടുത്തില്ല. ഒരു പ്ലെയിൻ ഗ്ലാസ് അവൻ്റെ ജിൻഡോൻ്റെ നമ്പർ അനുസരിച്ച് ഒരു പ്ലെയിൻ ഗ്ലാസും കൊണ്ട് അവരെ വീട്ടുകാർക്ക് വരാലോ. ഇവിടെ ആൾക്കാർക്ക് വീട്ടുകാർ കൊണ്ടുവന്ന് ഈ കൂടോത്രം ചെയ്ത മാല കൊടുക്കണ്, ബൊമ്മ കൊടുക്കണ്, കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാനായിട്ട് എന്തെല്ലാം സൗകര്യങ്ങൾ കൊടുക്കണ്. ജിൻഡോയ്ക്ക് എന്താ അവരെ മാതാപിതാക്കൾ വന്നപ്പോൾ ഒരു കണ്ണട കൊണ്ടു കൊടുക്കാനായിട്ട് പറയാഞ്ഞത്? ബി കോംപ്ലക്സ് ഗുളിക കുറവ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞല്ലോ, അത് കൊണ്ടു കൊടുത്തല്ലോ. അതിൻ്റെ കൂടെ ഒരു കണ്ണാടിയും കൂടി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാൽ എന്താ? ജിൻഡോ കണ്ണാടി ഇല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് 8ലും 7ലും പെറിയിപ്പിച്ചു നമ്മുടെ ഈ ബിഗ് ബോസ്. അവസാനമായല്ലോ, ഇനി അവസാനമാകുമ്പോൾ കണ്ണാട കിട്ടിയാൽ ഇത്രേ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലായി. ആ മനുഷ്യൻ കണ്ണാടി ഇല്ലാത്ത കാരണം ഒരു ടാസ്ക് വായിക്കാനോ എന്തെങ്കിലും വ്യക്തമായിട്ട് കാണാനോ ഒന്നിനും കഴിയാണ്ട് ആ മനുഷ്യൻ കണ്ണാട വെക്കുന്നവരെ ബുദ്ധിമുട്ട് കണ്ണാട വെക്കുന്നവർക്ക് അറിയുള്ളൂ. അതും കൂടി നിഷേധിച്ച ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജിൻഡോ ബായിനെ ശരിക്കും തേച്ച് കളയാ ചെയ്തത്. ജിൻഡോ ബായിയുടെ വീര്യം കുറച്ച് കളഞ്ഞു. നമുക്ക് കണ്ണ് കണ്ടാലല്ലേ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവരൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയാനായിട്ട് കണ്ണ് വേണം. ഈ കണ്ണ് ബിഗ് ബോസിന് വലിയൊരു കണ്ണ് വെച്ചിട്ടുണ്ടല്ലോ അവരെ ഐക്കനായിട്ട്. അപ്പോൾ ആ കണ്ണി കൂടിയാണല്ലോ ബിഗ് ബോസ് ലോകം കാണുന്നത്, ആ കണ്ണി കൂടിയാണല്ലോ അവിടെയുള്ള മത്സരാർത്ഥികൾ ലോകം കാണുന്നത്. എന്നിട്ടും തന്നെ ഈ പാവം ജിൻഡോയ്ക്ക് വേണ്ടി കണ്ണട തന്നെ ഈ ഊരി വെച്ചിട്ട് ജിൻഡോനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചത്. അപ്പോൾ അതിനൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു വലിയ വലിയ കളികളുണ്ട്. ആ കളികളൊക്കെ ഇനി ഈ നമ്മുടെ ഇതിൻ്റെ ഷോ ഡയറക്ടർ നടത്തുന്ന കളികളാണ് ഇതൊക്കെ. അയാൾ ആഴ്ചയിൽ 2 ദിവസം ഷോ ചെയ്യുന്നുള്ളെങ്കിലും 7 ദിവസത്തിന് പിടി അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൽ. പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, മൂപ്പർക്ക് ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് അയാൾക്കൊരു വിഭാഗത്തോടുണ്ട്. അയാളുടെ പേരെന്തെന്നാ? ഹാഫിസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഹാഫിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന് പറഞ്ഞ പേര് കേട്ടാ മൂപ്പർക്ക് ഭയങ്കര ഒത്തൊരുമയാണ്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഇതിൽ മുമ്പിലത്തെ സീസണിൽ ഒരു ജാസ്മിൻ്റെ ആയിരുന്നു. ആ ജാസ്മിൻ നിന്ന് കഴിഞ്ഞാൽ കപ്പ് കിട്ടിയേനെ. പക്ഷേ ജാസ്മിൻ സ്വയമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ജാസ്മിൻ ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ജാസ്മിൻ ഇറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു ജാസ്മിനെ മൂപ്പര് പൊക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ജാസ്മിനെ മൂപ്പരെന്നെ ഈ പൊക്കി കൊണ്ടുവരുന്നത്. ഇതെന്തൊക്കെയായി കളി എന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഇനി നമ്മുടെ ജിൻഡോയ്ക്കെതിരെ വലിയൊരു അറ്റാക്ക് നടക്കാൻ പോവുക. ആ അറ്റാക്ക് നടക്കാൻ നമുക്ക് ബിഗ് ബോസിൽ പോയിട്ട് ഒന്നും ചെയ്യാനോ പിടിക്കാനോ ഒന്നിനും പറ്റില്ല. ഈ അറ്റാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 പേരെ ശ്രദ്ധിക്കുക. നമ്മൾ ഈ അഭിഷേക് പറഞ്ഞ വിഷമാണ്, അതുപോലെ സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ വിഷമാണ്. ഈ സായി എന്ന് പറഞ്ഞാൽ ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ശകുനിയാണ്, അതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വലിയ ശകുനിയാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരെ കളി കൊണ്ട് നമുക്കിനി വരാൻ പോണ ദിവസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു കാരണവശാലും ജിൻഡോയ്ക്ക് കൊടുക്കുന്ന വോട്ട് വേറെ ആർക്കും കൊടുക്കരുത്.
അത് നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഇനി ആർക്കും വോട്ട് ചെയ്യണ്ട. അത് ക്ലൈമാക്സിൽ മാത്രം നമ്മുടെ ഫിനാലയിൽ ജിന്റോയ്ക്ക് തുരുതുരാന്നനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ ഉണ്ടാവുക നമുക്ക് നോക്കാലോ. അപ്പോൾ വീട് വേണേ, എനിക്കിവിടെ ഒന്നും കിട്ടിയില്ലേ, എനിക്ക് വീട് വേണേ, എനിക്ക് വീട് വേണേ, എനിക്ക് ബിഗ് ബോസേ എനിക്ക് വീട് പണിത് തരണേ എന്ന് പറഞ്ഞിട്ട് വീടൊക്കെ അവനാ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീടുണ്ടാക്കട്ടെ. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയേനെ. അപ്പോഴേക്കും നിങ്ങൾ രണ്ട് ഇടത്തും വലത്തും രണ്ട് ആങ്ങളമാർ വന്നല്ലോ, കാമ കടുവകളെ ആ ആങ്ങളമാർ. അതുകൊണ്ടാണ് നന്ദനെ നിനക്ക് ഈ ഇന്നലെ ഇവിടുന്ന് പുറത്തു പോകാനുള്ള കാരണം ഈ രണ്ട് ആങ്ങളമാരാണ്. നിന്റെ കളികളെല്ലാം നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള കളികളാണ് നീ കളിച്ചത്. നീ ഒരു നല്ല കുട്ടിയായിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ വന്നതും ഗെയിം തുടങ്ങിയതും. എവിടെ വെച്ചോ ഈ ആങ്ങളമാർ നിന്നെ വഴി തെറ്റിച്ചു, പൊന്നാങ്ങളമാർ വഴി തെറ്റിച്ചു. ഈ രണ്ട് പൊന്നാങ്ങളമാരും കാമ കടുവകളാണെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വെറുതെ തന്നെ ഇനി ഇന്നത്തെ എപ്പിസോഡ് എന്താ നടക്കണമെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയണതാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ആരും കാണരുത്, വൃത്തികെട്ട എപ്പിസോഡാണ്. എന്താണ് ചരൽ ഉരുളും മരല് ഉരുളും കരളി ഉരുളും മറ്റേ പശു അങ്ങടി ചാടി മറ്റേ എരുമ അങ്ങടി ചാടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് നാലാം ക്ലാസ്സിലെ കുട്ടികളെ എടുത്ത് പറഞ്ഞ് കളിക്കുന്ന കളി കളിക്കാനാണ് ഇത്രയൊരു മഹാനായ നടൻ വന്ന് നിന്ന് ഈ വൃത്തികെട്ടവന്മാരെ മുമ്പിൽ നിൽക്കാൻ പോണത്. അതുകൊണ്ട് നമുക്കത് ഒരുപാട് ലജ്ജയുണ്ട്. അടുത്ത സീസണിൽ ലാല് പോവും എന്നാണ് സത്യൻ അന്തിക്കാടിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയുള്ള ഒരു ഉപദേശം. ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുവേണ്ടി ആൾക്കാർ ഒരു അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. പൃഥ്വിരാജ് പറഞ്ഞപ്പോൾ പൃഥ്വിരാജ് വേണ്ട, ഈ പരിപാടി വേണ്ട, ബിസിയാന്ന് പറഞ്ഞ് ഒഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആകെ ബിസി ഇല്ലാണ്ടിരിക്കുന്ന ഒറ്റ ആൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ മുകേഷ്. അദ്ദേഹം ഇങ്ങനെയുള്ള ഷോളൊക്കെ ഒരുപാട് ഹോസ്റ്റ് ചെയ്തുള്ള ആളാണ്. അപ്പോൾ മുകേഷ് എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മുകേഷിന് ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല, MLA അല്ലേ, MLA ഇപ്പോൾ ഒരു വലിയ പണിയുള്ള കാര്യമല്ലല്ലോ, ഒരു ജോലിയുമില്ല. അതുപോലെ തന്നെ സിനിമയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പോരാത്തതിന് ഈ ഇങ്ങനൊരു ഷോയിൽ മൂപ്പർക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു അവസരങ്ങളും മുകേഷ് കളയില്ല. മുകേഷ് ഒരു നല്ല നടനാണ്, എനിക്കിഷ്ടപ്പെട്ട നടനാണ്. നമുക്ക് മലയാളികൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു വരദാനാണ് മുകേഷ്. മുകേഷ് വരട്ടെ, എന്തായാലും ഈ മഹാനടൻ്റെ ഭേദമായിരിക്കുമെന്ന് എനിക്ക് ഇപ്പോഴേ തോന്നുന്നുണ്ട്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയിപ്പോൾ ശരിയാണോ നടക്കുവാണോ, നമ്മളറിഞ്ഞത് ഹ്യൂമറാണോ, അതല്ലെങ്കിൽ ബിഗ് ബോസിൽ നടക്കുന്ന പോലെ നോറയ്ക്ക് നടന്ന പോലെ പ്രാങ്കാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ അറിഞ്ഞതും കേട്ടതും പറയണമെന്ന് മാത്രം. ഇതിപ്പോൾ കുരുടൻ മാവുമലിക്ക് കല്ലെറിയുന്ന പോലെ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, അത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ മാന്യ വ്യക്തികൾക്കും ഒരുപാട് എൻ്റെ അഭിനന്ദനങ്ങൾ. സന്തോഷം, സന്തോഷം, സന്തോഷം. ഇത്രയും നേരം വീഡിയോ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഗേറ്റ്സ്, അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും കാണാം.
ഈ വക കൂതറ കളികളും ഈ വക ചെറ്റ കളികളും നമ്മുടെ ബിഗ് ബോസിൻ്റെ കളികളും നമുക്ക് കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം ഇന്ന് രാത്രിക്ക്. നിങ്ങളിന്ന് സാധാരണ നമ്മൾ റിവ്യൂ ചെയ്യാൻ എന്തായാലും കാണാം. ഇന്നത്തെ കൂതറ എപ്പിസോഡാണ് നിങ്ങൾ കാണാതിരിക്കുന്ന ഏറ്റവും നല്ലത് എന്ന് ഒന്നും കൂടി പറഞ്ഞുകൊണ്ട്, ഒന്നും കൂടി പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും ആത്മാർത്ഥമായ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വണക്കം. ബൈ.